ഇന്ന് 10-ാം ക്ലാസ് കേരള പാഠാവലിയിലെ വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിതാഭാഗം പഠിക്കാം. മനുഷ്യരാശിയുടെ ഇന്നും തുടരുന്ന യാത്രയെയും ആ യാത്രയിൽ അവൻ കൈവരിച്ച സാംസ്കാരികവും ശാസ്ത്രീയവുമായ നേട്ടങ്ങളെയും അവതരിപ്പിക്കുന്ന കവിതയാണ് വയലാറിന്റെ പ്രയാണം. നിരന്തരമായ മാറ്റങ്ങൾക്ക് വിധേയരായി പ്രയത്നത്തിന്റെയും ത്യാഗത്തിന്റെയും വഴിയിലൂടെ പ്രതിസന്ധികളെ മറികടന്ന് മനുഷ്യൻ എങ്ങനെയാണ് മുന്നോട്ട് പോയതെന്ന് ഈ കവിതയിൽ കവി ആവിഷ്കരിക്കുന്നു. കവിതാ ഭാഗത്തേക്ക് കടക്കാം. ആണ്ടുകൾ അലിയുന്നു നിമിഷങ്ങളിൽ, കാലം നീണ്ട കാലുകൾ നീട്ടി നീട്ടി വെച്ചകലുന്നു. ആണ്ടുകൾ, ആണ്ടുകൾ എന്ന് വെച്ചാൽ ഇവിടെ വർഷങ്ങൾ എന്നാണ് അർത്ഥം. അപ്പൊ വർഷങ്ങൾ നിമിഷങ്ങൾ പോലെ അതിവേഗം കടന്നു പോവുകയാണ്. അലിയുന്നു എന്ന് വെച്ചാൽ അതിവേഗത്തിൽ കടന്നു പോകുന്നു എന്നുള്ള അർത്ഥമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ വർഷങ്ങൾ നിമിഷങ്ങൾ പോലെ അതിവേഗം കടന്നു പോവുകയാണ്. കാലം അതിന്റെ നീണ്ട കാലുകൾ വേഗത്തിൽ മുന്നോട്ട് വെച്ച് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കാലം അതിവേഗത്തിൽ സഞ്ചരിക്കുകയാണ് എന്നാണ് കവി അർത്ഥമാക്കുന്നത്. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെ പതതുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം. അപ്പോ ഇങ്ങനെ അതിവേഗം കടന്നു പോകുന്ന കാലത്തെ അതിന്റെ തന്നെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ, അതിന്റെ തന്നെ കടിഞ്ഞാൺ ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ വേണ്ടി ശാസ്ത്രം നെഞ്ചിലെ നുരയും പതയും തുപ്പിക്കൊണ്ട്, അതായത് അതിയായ ആവേശത്തോടെയും പ്രയത്നത്തോടെയും മുന്നോട്ട് കുതിക്കുകയാണ്. ഇവിടെ ചങ്കിലെ പത, ചങ്കിലെ പത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കാലത്തിന്റെ വേഗതയെയും അതിനെ മറികടക്കാനുള്ള ശാസ്ത്രത്തിന്റെ സഹായത്തോടെയുള്ള മനുഷ്യന്റെ നിരന്തരമായ പ്രയത്നത്തെയുമാണ്, നിരന്തരമായ ശ്രമത്തെയുമാണ് കവിയുടെ സൂചിപ്പിക്കുന്നത്. അതായത് ചങ്കിലെ പത എന്ന് പറയുന്നത് കാലത്തിന്റെ വേഗത, കാലം അതിവേഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന കാലത്തെ മറികടക്കാനുള്ള ശാസ്ത്രത്തിന്റെ സഹായത്തോടെയുള്ള മനുഷ്യന്റെ നിരന്തരമായ പ്രയത്നത്തെയാണ് കവിയുടെ സൂചിപ്പിക്കുന്നത്. അത് കാലത്തിന്റെ വേഗതയെയും അതിനെ മറികടക്കാനുള്ള ശാസ്ത്രത്തിന്റെ നിരന്തരമായ ശ്രമത്തെയും ഊർജ്ജസ്വലമായ ഭാഷയിൽ കവിയുടെ അവതരിപ്പിക്കുകയാണ്. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാര മലർക്കാവിൽ നിന്ന് കൂമ്പിയ കിനാവ് ഇന്നത്തെ കനിയായി. അതായത് ഇന്നലെ, ഇന്നലെ എന്നിവിടെ അർത്ഥമാക്കുന്ന കഴിഞ്ഞ കാലത്തെ, കഴിഞ്ഞ കാലത്തെ സങ്കല്പത്തിലുള്ള മന്ദാരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാവിൽ, അതായത് മന്ദാര മലർക്കാവിൽ എന്ന് പറയുന്നത് ഭാവനയുടെ മനോഹരമായൊരു ഇടം കവിയുടെ സൃഷ്ടിച്ചെടുക്കുകയാണ്. അന്ന് മൊട്ടിട്ട് നിന്ന, കൂമ്പിയ എന്ന് വെച്ചാൽ മൊട്ടിട്ട് നിന്ന സ്വപ്നം, അതായത് കിനാവ്, കിനാവ് എന്ന് വെച്ചാൽ സ്വപ്നം, ഇന്നത്തേക്ക് ഒരു ഫലമായിട്ട്, ഒരു കനിയായിട്ട് മാറിയിരിക്കുന്നു. അതായത് ഭൂതകാലത്തിൽ മനസ്സിൽ കണ്ട ആ ഒരു ഭാവന അല്ലെങ്കിൽ മനസ്സിൽ കണ്ട സ്വപ്നം ഇന്ന് അല്ലെങ്കിൽ ആ ആഗ്രഹം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു, ഇന്ന് ഫലം നൽകിയിരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. അതായത് കാലം അതിവേഗം സഞ്ചരിക്കുമ്പോഴും മുൻകാലത്തെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ മുൻകാലത്തെ ആഗ്രഹങ്ങൾ ഇന്ന് യാഥാർത്ഥ്യങ്ങളായിട്ട് പരിണമിക്കുന്നു, അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങളായിട്ട് പരിണമിക്കാം എന്നുള്ളൊരു ശുഭസൂചനയാണ് കവിയുടെ നൽകുന്നത്. വാടി വീണേക്കാം നാളെ കയ്യുകൾ, പക്ഷേ പുത്തൻ വാടികൾ അനുക്ഷണം വിരിഞ്ഞേ മതിയാകൂ.
അനുക്ഷണം, അനുക്ഷണം എന്ന വാക്കിന്റെ അർത്ഥം നിമിഷം തോറും, നിമിഷം തോറും എന്നാണ്. ഇന്നത്തെ തെയ്യുകൾ, അതായത് ഇന്നത്തെ പുതുതലമുറ, പുതിയ തലമുറ, പുതുതലമുറയുടെ പ്രതീക്ഷകൾ ഒരു പക്ഷേ നാളെ വാടിപ്പോയേക്കാം, വാടി വീണേക്കാം. അങ്ങനെ വാടി വീണാലും, അങ്ങനെ സംഭവിച്ചാലും പുതിയ പൂന്തോട്ടങ്ങൾ, അതായത് പുത്തൻ വാടികൾ, പുതിയ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ പുതിയ സാധ്യതകൾ എന്നൊക്കെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ പുത്തൻ വാടികൾ, അതായത് പുതിയ സ്വപ്നങ്ങൾ, പുതിയ സാധ്യതകൾ ഓരോ നിമിഷവും അനുക്ഷണം ഓരോ നിമിഷവും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഓരോ നിമിഷവും വിരിഞ്ഞുകൊണ്ടേയിരിക്കണം. അത് അനിവാര്യമാണ്, വിരിഞ്ഞേ മതിയാവൂ എന്നാണ് കവി പറയുന്നത്. അതായത് ജീവിതത്തിലെ തിരിച്ചടികളും അതേപോലെ തന്നെ നഷ്ടങ്ങളും എല്ലാം ഉണ്ടാകാമെങ്കിലും പ്രത്യാശ കൈവിടാതെ പുതിയ സ്വപ്നങ്ങളും സാധ്യതകളും നിരന്തരമായിട്ട് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നാം ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് കവി പറയുന്നു. മനുഷ്യൻ അന്വേഷണം തുടരുന്നതിലൂടെ പുതിയ പുതിയ ആശയങ്ങളിലൂടെയും കണ്ടുപിടുത്തങ്ങളിലൂടെയും നാം കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസമാണ് കവിയുടെ പ്രകടിപ്പിക്കുന്നത്. പരിവർത്തനത്തിന്റെ ഞാണൊലി മാത്രം കേൾക്കാം അരികത്തെല്ലായ്പ്പോഴും നിമിഷങ്ങളിലൂടെ. പരിവർത്തനം, പരിവർത്തനം എന്ന് വെച്ചാൽ മാറ്റം, മാറ്റത്തിന്റെ ഞാണൊലി ശബ്ദങ്ങൾ അത് നമ്മുടെ എല്ലാം അരികത്ത് എപ്പോഴും കടന്നു പോകുന്ന ഓരോ നിമിഷങ്ങളിലൂടെയും കേൾക്കാൻ കഴിയുന്നത് മാറ്റത്തിന്റെ, പരിവർത്തനത്തിന്റെ ഞാണൊലി. ഞാണൊലി എന്ന് പറയുന്നത് വില്ലിന്റെ ഞാൻ വലിച്ചു വിടുമ്പോഴുള്ള ശബ്ദമാണ്. അപ്പൊ ആ ഞാണൊലി മാത്രമാണ് എന്നാണ് കവി പറയുന്നത്. അതായത് ലോകത്തിൽ മാറ്റം എന്നത് നിരന്തരം ഒഴിവാക്കാനാവാത്തതും ശക്തമായിട്ട് ഉണ്ടാവേണ്ടതുമായിട്ടുള്ള ഒന്നാണ് എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. അതായത് വില്ലിൽ നിന്ന് തൊടുത്ത അമ്പ് ലക്ഷ്യത്തിലേക്ക് പായുന്നത് പോലെ മാറ്റങ്ങൾക്കായിട്ട് കാലം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കവി പറയുന്നു. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയും ഈ അന്തരീക്ഷത്തിൽ കൂടി. മണ്ഡലം എന്ന് വെച്ചാൽ ഇവിടെ കൂട്ടം എന്നാണ് അർത്ഥം. നമുക്ക് ചുറ്റുമുള്ള ഈ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ പ്രയാണം. പ്രയാണം എന്ന് വെച്ചാൽ യാത്ര. ഈ അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ അന്തരീക്ഷം എങ്ങനെയുള്ളതാണ്? അതിൽ അനേകം പരമാണുക്കളുണ്ട്, അതായത് സൂക്ഷ്മ തലങ്ങളുണ്ട്. ആയിരക്കണക്കിന്, അതായത് സൗരയൂഥങ്ങളോ നക്ഷത്ര സമൂഹങ്ങളോ പോലെയുള്ള ബൃഹത് മണ്ഡലങ്ങളുണ്ട്. ഇവയെല്ലാം നിരന്തരം ഉണ്ടാവുകയും പെറ്റുപെറ്റെന്ന് വെച്ചാൽ നിരന്തരം ഉണ്ടാവുകയും അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു എന്നാണ് കവി പറയുന്നത്. പരമാണുക്കൾ നിറഞ്ഞ ഈ മഹാപ്രപഞ്ചത്തിലൂടെയാണ് മനുഷ്യർ യാത്ര ചെയ്യുന്നത് എന്നാണ് കവി പറയുന്നത്. അത് പ്രപഞ്ചത്തിന്റെ ശാസ്ത്ര തത്വങ്ങൾ മനുഷ്യൻ മനസ്സിലാക്കിയതിന്റെ സൂചനയാണ് ഈ വരികളിൽ ലഭിക്കുന്നത്. പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറിക്കേറെത്തിയ ഞങ്ങൾ. നമുക്ക് മുന്നേ നടന്നുപോയ പുരുഷാന്തരങ്ങൾ, അതായത് തലമുറകൾ, തലമുറകളുടെ അനുഭവങ്ങളുടെയും അറിവുകളുടെയും കൽപ്പടവുകൾ ഓരോന്നായി കയറി കയറിയാണ് നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് മാനവരാശിയുടെ, മനുഷ്യരാശിയുടെ ഇന്നത്തെ ഈ പുരോഗതിക്ക് പിന്നിൽ കഴിഞ്ഞുപോയ അനേകം തലമുറകളുടെ പ്രയത്നങ്ങളും കണ്ടെത്തലുകളുമുണ്ട്. ചരിത്രപരമായ ആ യാത്രയുടെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. പേനയും പടവാളും ശാസ്ത്രവും പ്രേമത്തിന്റെ ഗാനശൈലിയുമായി സഞ്ചരിക്കുന്നു നിത്യം. ഇപ്പൊ പേന എന്നുകൊണ്ട് അർത്ഥമാക്കുന്ന അറിവ്, സാഹിത്യം, കല ഈ മേഖലകളിലെല്ലാമുള്ള പുരോഗതിയാണ് പേന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പടവാൾ എന്നത് കരുത്ത്, പോരാട്ടം, അതിജീവനം ഇതിനെയെല്ലാം സൂചിപ്പിക്കുന്നു. ശാസ്ത്രം എന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നേടിയ അറിവുകൾ അല്ലെങ്കിൽ അത്തരം നേട്ടങ്ങളെയാണ്. പ്രേമം എന്ന് വെച്ചാൽ സ്നേഹം, ഭാവന ഇവയെല്ലാമാണ്. അപ്പോൾ ഇവയെല്ലാം കൂടിച്ചേർന്ന മനുഷ്യന്റെ പ്രയാണം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ, ഞങ്ങളിൽ തുടങ്ങുന്നു നാളെയും മറ്റന്നാളും. മുത്തച്ഛന്മാർ എന്നുള്ളത് നമ്മുടെ പൂർവികരെ, മുൻ തലമുറകളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ പൂർവികർ, അതായത് മുൻ തലമുറകളിലുള്ളവർ നമ്മളിലൂടെ, അത് നമ്മുടെ പാരമ്പര്യത്തിലൂടെ ഇന്നും ജീവിക്കുന്നു. അതുപോലെ നാളത്തെയും അതിനപ്പുറമുള്ള ഭാവിയും ആരംഭിക്കുന്നത് നമ്മളിൽ നിന്നാണ്. ഭൂതകാലവും ഭാവി കാലവും വർത്തമാനകാലത്തിൽ സന്ധിക്കുന്ന ഒരു കണ്ണിയായാണ് ഓരോ തലമുറയും ഇവിടെ മാറുന്നത്. അത് മനുഷ്യന്റെ ഈ ഒരു പ്രയാണം തലമുറകളിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നും ഇനിയും അത് വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും കവി ഓർമ്മിപ്പിക്കുകയാണ്. ഇത് മനുഷ്യരാശിയുടെ ഒരു തുടർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. കരളിൻ നാളം കത്തി നീറിയ മെഴുകിന്റെ തിരികൾ നൂറായിരം ഉരുകിത്തീർന്നു. അതായത് കരളിന്റെ, ഹൃദയത്തിന്റെ നാളം നൂറായിരം മെഴുകുതിരികൾ പോലെ ഉരുകിത്തീർന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് മുൻപേ നടന്നു പോയ എണ്ണമറ്റ തലമുറകൾ അവരുടെ ഹൃദയ രക്തം കൊടുത്ത് ഒരുപാട് വേദനകളും ത്യാഗങ്ങളും സഹിച്ച് കത്തി നീറിയ ജീവിതം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഉരുകി തീർന്നു എന്ന് പറയുമ്പോൾ ഓരോ ജീവിതവും ഒരു മെഴുകുതിരി പോലെ സ്വയം എരിഞ്ഞ് മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്ന് സ്വയം ഇല്ലാതായി മാറി. അതായത് ആ ത്യാഗങ്ങളുടെയും പ്രയത്നങ്ങളുടെയും ഫലമാണ് ഇന്നത്തെ തലമുറ അനുഭവിക്കുന്നത് എന്ന് കവി ഓർമ്മപ്പെടുത്തുകയാണ്. നാൾക്കവലകൾ തോറും ഞങ്ങളീ വരും വഴി നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ കണ്ടോ പിന്നിൽ. മനുഷ്യരാശി തന്റെ പ്രയാണത്തിനിടയിൽ, തന്റെ യാത്രക്കിടയിൽ നേടിയെടുത്ത അറിവുകൾ, ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ, സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റങ്ങൾ, അധ്വാനം, ത്യാഗം ഇവയെല്ലാമാണ് നാൽക്കവലകൾ തോറും കാണുന്ന വഴികാട്ടിയായ ദീപസ്തംഭങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ പൂർവികർ കൈവരിച്ച നേട്ടങ്ങളും തലമുറകൾക്കായിട്ട് നൽകിയ സംഭാവനകളുമാണ് ദീപസ്തംഭങ്ങൾ. ആ വെളിച്ചത്തിലാണ് ഇന്നത്തെ തലമുറ മുന്നോട്ട് പോകുന്നത്. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇപ്പോഴും ഒരു നാളും മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. അതായത് മനുഷ്യന്റെ സൃഷ്ടിശക്തിയിലുള്ള ഉറച്ച വിശ്വാസം തുടർന്നുള്ള വരികളിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് മനുഷ്യന്റെ സൃഷ്ടിശക്തിയിലുള്ള ഉറച്ച വിശ്വാസം തുടർന്നുള്ള വരികളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും നശിക്കാത്ത മനുഷ്യന്റെ ശക്തിയിലുള്ള അഭിമാനവും വിശ്വാസവും മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോളം എന്ന വരികളിൽ പ്രകടമാണ്. സർഗാത്മകത ഒരിക്കലും നശിക്കുന്നില്ല എന്ന് പറയുകയാണ് കവിയുടെ. ആദ്യ തൊട്ടിന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തും ജീവന്റെ വികാസങ്ങൾ. ആദ്യ തൊട്ടിന്നോളവും, അതായത് പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ ഇങ്ങോട്ട് നിരവധിയായ പരിണാമങ്ങളിലൂടെ നിരവധിയായ മാറ്റങ്ങളിലൂടെ നാം ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിയതിനെയാണ് ആദ്യ തൊട്ടിന്നോളവും ആയിരം പരിണാമ രീതികൾ കടന്നെത്തി എന്ന വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നത്. ചങ്ങല തുടർ പോലെ കൊളുത്തിക്കൂട്ടി പോന്ന ചങ്കിലെ ഞരമ്പുകൾ വിടർത്തും സംസ്കാരങ്ങൾ. ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ പരസ്പരം ബന്ധിച്ചത് കൊളുത്തിക്കൂട്ടി പോന്ന പരസ്പരം ബന്ധിപ്പിച്ച് കിടക്കുന്ന തലമുറകളിലൂടെ കൈമാറി വന്ന സംസ്കാരങ്ങൾ നമ്മുടെ എല്ലാം നെഞ്ചിലെ, അത് ചങ്കിലെ ഞരമ്പുകളെ വികസിപ്പിക്കുന്നവയാണ്, അതായത് വിടർത്തുന്നവയാണ് എന്നാണ് കവി പറയുന്നത്. അതായത് ഭൂതകാലവുമായി കണ്ണികളാൽ ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്കാരം മനുഷ്യന്റെ വികാരങ്ങളെയും ചിന്തകളെയും ഉത്തേജിപ്പിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് കവി പറയുന്നു. അതായത് തലമുറകളായി കൈമാറി വന്നതാണ് മനുഷ്യന്റെ സംസ്കാരങ്ങൾ എന്ന് പറയുന്നത്. അതായത് സംസ്കാരം എന്നത് മനുഷ്യന്റെ വൈകാരികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമാണ് എന്ന് കവി ഇവിടെ പറയുകയാണ്. ഞങ്ങളിൽ രൂപം കൊള്ളു നിമിഷം തോറും കാലം ഞങ്ങൾ തൻ ഭാവപ്രാണസ്പന്ദന സമാഹാരം. പ്രാണസ്പന്ദനം എന്ന് വെച്ചാൽ ജീവന്റെ തുടിപ്പ് എന്നാണ് അർത്ഥം. അതായത് ഓരോ നിമിഷവും കടന്നു പോകുമ്പോൾ കാലം എന്നത് നമ്മളിൽ തന്നെയാണ് രൂപം കൊള്ളുന്നത് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ അനുഭവങ്ങളിലൂടെയും പ്രവർത്തികളിലൂടെയുമാണ് കാലത്തിന് ഒരു അർത്ഥമുണ്ടാകുന്നത്. അതായത് കാലം എന്നത് നമ്മുടെ ഭാവങ്ങളുടെയും ചിന്തകളുടെയും പ്രാണന്റെയും ഹൃദയമിടിപ്പിന്റെയും എല്ലാം ആകെ തുകയാണ്. കേവലം പുറമേ ഒഴുകിപ്പോകുന്ന ഒന്നല്ല അത്, മറിച്ച് നമ്മുടെ എല്ലാം ഉള്ളിലെ ജീവന്റെ തുടിപ്പുകളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് കാലമെന്ന് കവി പറയുകയാണ്. അതായത് ഓരോ മനുഷ്യരാശിയും പിൻവാങ്ങുന്നത് പുതുതലമുറയ്ക്കുള്ള അറിവുകളുടെ ശേഖരങ്ങൾ ബാക്കി വെച്ചുകൊണ്ടാണ്. അതുവരെ നേടിയ സകല അറിവുകളും ഇവിടെ സൂക്ഷിച്ചുകൊണ്ടാണ് ഓരോ തലമുറയും മടങ്ങിപ്പോകുന്നത് എന്ന അർത്ഥവത്തായ വരികളിലൂടെയാണ് ഈ കവിത അവസാനിപ്പിച്ചിരിക്കുന്നത്. പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. കൂടാതെ റിവിഷൻ ക്ലാസ്സുകളുടെ ലിങ്കും ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. ക്ലാസ്സുകളെല്ലാം കാണുക, അഭിപ്രായം അറിയിക്കുക. Okay, thank.